അതെ, നമുക്കിന്ന് കാളാഞ്ചി വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മീൻ മപ്പാസ് വെച്ചാലോ. ആദ്യം തന്നെ അതിനായിട്ട് നമ്മൾ മീനിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇവ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇത് നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. ഇതിൻ്റെ രണ്ട് വശവും ഇങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ വറുത്തെടുക്കണം. അധികം മുരിഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിനാവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മൂന്ന് സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഇവയെല്ലാം അരിഞ്ഞെടുക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ മീൻ വറുത്ത ആ എണ്ണയില്ലേ, ആ എണ്ണയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുക. സബോള ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലപോലെ വഴണ്ട് വരണം സബോള. സബോള നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു മീഡിയം തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ കൂട്ടത്തിൽ നമ്മൾ ഇടയ്ക്ക് ആ മീൻ മപ്പാസ് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മസാല നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അതായത് നമ്മൾ മീൻ വറുത്തായ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മെയിനായിട്ട് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് ആ മല്ലിപ്പൊടി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ചമണം മാറി ചെറിയൊരു ബ്രൗൺ നിറമാകണം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരുന്ന സബോളയും അതിൻ്റെ കൂട്ടുകളും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നോക്കിക്കേ, ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. ആ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്തൊരു ചെറിയ തിള വന്ന് കഴിയുമ്പോഴേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ മീനുകളെല്ലാം ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് നമ്മൾ തവി കൊണ്ട് ഇളക്കാൻ പാടില്ല, നല്ലപോലെ ചുറ്റിച്ച് വേണം നമ്മളെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ദേ തേങ്ങാപ്പാലിൽ ആ മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ തവി കൊണ്ട് മിക്സ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ ദേ മീൻ വീണ്ടും ഒന്നും കൂടി ചുറ്റിച്ചെടുത്ത് കുറച്ച് നേരം ഒരു ഒരു മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ആ മസാല എല്ലായിടത്തും നന്നായിട്ട് പിടിക്കാൻ. ദേ അത് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്, അടിപൊളി സ്മെല്ലാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ, നല്ല കുറുകിയ ഒന്നാം പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ കറിയിൽ ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. നോക്കിയേ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻ മപ്പാസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ബ്രെഡിൻ്റെ കൂടെയോ പാലപ്പത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ക്രിസ്മസിന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.